മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്നോടൊപ്പം ഉള്ളത് പി രാഘവൻ. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ കൗൺസിൽ അംഗം ആണ്. ജനസംഘകാലം മുതൽ ഈ പ്രസ്ഥാനവുമായി പ്രവർത്തിക്കുന്ന അദ്ദേഹം BJPയുടെ ഫോർമേഷന് ശേഷവും മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് തന്നെ പ്രവർത്തനം തുടരുന്നു. സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകനായിരുന്ന ശ്രീ പി മുകുന്ദൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘടനാ സെക്രട്ടറിയായി നിയോഗിക്കപ്പെടുകയും അന്നു മുതൽക്ക് മുകുന്ദേട്ടനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ച പ്രവർത്തകൻ കൂടിയാണ് രാഘവേട്ടൻ. മുകുന്ദേട്ടനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നു.
അദ്ദേഹത്തെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് കോഴിക്കോട് വിഭാഗിൻ്റെ പ്രചാരക നിലക്കാണ്. പല പരിപാടികളിലും അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുകയും പരിചയം പുതുക്കുകയും ചെയ്തു. ശരിക്കു പറഞ്ഞാൽ 1991 സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം BJPയുടെ സംഘടനാ സെക്രട്ടറിയായി അദ്ദേഹം എത്തുന്നതോടുകൂടിയാണ് ഞാൻ സംസ്ഥാന BJPയുടെ ഓഫീസ് സെക്രട്ടറിയായി നിയമിതനാകുന്നത്. ധാരാളം മുഴുവൻ സമയ പ്രവർത്തകന്മാർ അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്നു. അവരിൽ നിന്ന് അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അദ്ദേഹം ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹവുമായി എനിക്ക് 91 മുതൽ മാത്രമാണ് അടുത്ത പരിചയം. പരിചയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ വരെ ഒരുമിച്ച് നിൽക്കാനും ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറാൻ സാധിച്ചിട്ടുള്ള അപൂർവം ചിലരിൽ ഒരാളാണ് എന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഓഫീസ് സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹം സംഘടനാ സെക്രട്ടറി എന്ന നിലക്ക് 2, 3, 4 ദിവസങ്ങൾ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തെ ആരെല്ലാം വിളിച്ചു, ഏത് സമയത്ത് വിളിച്ചു, എന്തിന് വിളിച്ചു എന്ന കാര്യങ്ങളെല്ലാം ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തണമായിരുന്നു. അദ്ദേഹം യാത്ര കഴിഞ്ഞ് വന്നാൽ ആദ്യമായി തിരക്കുന്നത് ആ കാര്യങ്ങളാണ്. വിളിക്കാൻ കഴിയുന്ന ആൾക്കാരെ അപ്പോൾ തന്നെ വിളിക്കും, അല്ലാത്തവരെ അവരുടെ സമയം ഏതാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. അവർ വിളിച്ചാൽ കിട്ടുന്ന സമയം ഏതാണ്, അവർക്ക് സൗകര്യപ്പെടുന്ന സമയത്ത് അദ്ദേഹം തിരിച്ച് വിളിക്കുകയും എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുകയും അങ്ങനെ ചെയ്യുന്ന സംഘടനാ പ്രവർത്തകന്മാരെ നമുക്ക് കാണാൻ വളരെ പ്രയാസമാണ്.
അദ്ദേഹവുമായിട്ടുള്ള സംഘടനാ രംഗത്തെ എടുത്തു പറയത്തക്ക സംഭവവികാസങ്ങളെക്കുറിച്ച് ചേട്ടൻ ഓർമ്മയുള്ള കാര്യങ്ങൾ പറയുന്നത് നന്നായിരിക്കും.
പാർട്ടി പ്രവർത്തകരോടും സംഘടനാ ചുമതലയുള്ളവരോടും പ്രത്യേക വാത്സല്യം. ആ കാലത്ത് സാമ്പത്തികമായി ഭാരതീയ ജനസംഘമാവട്ടെ, അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടി ആകട്ടെ, വളരെ പ്രയാസം അനുഭവപ്പെട്ട കാലത്താണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ പോലും ആ വിഷമങ്ങളോ പരാതികളോ അന്ന് പ്രവർത്തകന്മാർ തമ്മിലോ മുതിർന്ന നേതാക്കന്മാർ മുഖാന്തരമോ പങ്കുവച്ചിരുന്നില്ല. നമ്മൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ്, അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് പ്രാധാന്യമില്ല എന്ന് തീരുമാനിച്ചതായതുകൊണ്ട് എല്ലാവരിലും ഈ ഒരു ധാരണ പരത്താൻ അന്ന് സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ആ നിലക്ക് ആർക്കും പരിഭവങ്ങളും പരാതികളും ഒന്നും ഉണ്ടായിരുന്നില്ല.
മുകുന്ദേട്ടൻ്റെ ഈ ബൈഠക്കുകളുണ്ടല്ലോ, അതായത് മീറ്റിങ്ങുകൾ, അതിലെങ്ങനെയാണ് മുകുന്ദേട്ടൻ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്? എങ്ങനെയാണ് പ്രവർത്തകരെ തൻ്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളാനും അത് പ്രാവർത്തികമാക്കാനും പ്രേരിപ്പിക്കുന്നത്? അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളുണ്ട്.
ബൈഠക്കുകളിൽ പ്രധാനമായും അദ്ദേഹം ഊന്നുന്നത് ആ ആശയ ഊന്നുന്നു, പിന്നെ നമ്മൾ എങ്ങനെ പ്രാവർത്തികമാക്കണം, നമ്മുടെ ആശയത്തിൻ്റെ പൊതുജനങ്ങളിൽ നമ്മുടെ ആശയം പ്രചരിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് മുഴുവൻ സമയപ്രവർത്തകന്മാർ. അതുകൊണ്ട് അവർ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്കോ സമയം ചെലവഴിക്കാൻ പാടില്ല. മറിച്ച് നമ്മുടെ സംഘടനയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം സമ്പർക്കം ചെയ്യുക, പ്രവർത്തകന്മാരെ, അവരുടെ വീടുകളെ, പൊതുജനങ്ങളെ സമ്പർക്കം ചെയ്ത് കൂടുതൽ കൂടുതൽ ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു മാസ്മരികമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. അദ്ദേഹം അതെങ്ങനെയാണ് ജനങ്ങളെ പെരുമാറുന്നത്, അദ്ദേഹത്തിൻ്റെ കാര്യം, അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ആരെല്ലാമായിട്ട് പെരുമാറുന്നു, അവരുടെ ഗുണഗണങ്ങൾ, അവരുടെ കൂടെ അത് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കി പഠിക്കും. അദ്ദേഹം ഒരു വീട്ടിൽ പോയാൽ എങ്ങനെ പെരുമാറുന്നു, അവിടുത്തെ ആളുകളോട് ഏത് തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാര രീതി എന്നെല്ലാം അവരുടെ പ്രശ്നങ്ങൾക്കാണ് പ്രാധാന്യം നൽകുക. അങ്ങനെയാണ് അദ്ദേഹത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശാശ്വത പ്രതിഷ്ഠ നേടിയത്.
മുകുന്ദേട്ടൻ പല തിരഞ്ഞെടുപ്പുകളിലും മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ചേട്ടൻ്റെ മനസ്സിലുള്ള ഓർമ്മകൾ എന്തൊക്കെ?
മുകുന്ദേട്ടൻ ഇലക്ഷൻ സമയത്ത് ശരിക്കും പറഞ്ഞാൽ 1998 മുതലാണ് ഭാരതീയ ജനതാ പാർട്ടി സജീവമായ ഇലക്ഷൻ പ്രവർത്തനം വരുന്നത്. 2016 അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള NDA ദേശീയ ജനാധിപത്യ സഖ്യം ഒന്നാമത്തെ കക്ഷിയായതോടുകൂടി 13 ദിവസം അധികാരത്തിൽ വരാൻ അടൽജി കഴിഞ്ഞു. അത് കഴിഞ്ഞ് 98-ലെ ഇലക്ഷനിൽ 182 സീറ്റുകളുമായി നമ്മൾ മുഖ്യകക്ഷിയായി ഒരു വർഷം നമ്മൾക്ക് ഭരിക്കാൻ കഴിഞ്ഞു. അപ്പോഴും നമ്മുടെ എതിരാളി, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജയലളിതയുടെ പെട്ടെന്നുള്ള മനംമാറ്റത്തെ തുടർന്ന് നമ്മുടെ സർക്കാർ വീഴുകയും അതിൽ 99-ലെ ഇലക്ഷനിൽ പൂർവാധികം ശക്തിയോടുകൂടി BJP അധികാരത്തിൽ വരികയും ചെയ്തു. അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ച് ജനങ്ങളിൽ വലിയ പ്രതീക്ഷകൾ കേരളത്തിലും ഉടലെടുക്കുകയും കേരളത്തിലെ പ്രവർത്തനം വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയും. അതിന് അദ്ദേഹം പ്രധാനമായും ഒന്ന് ആദർശത്തെ മുന്നോട്ട് വെക്കുന്നു. രണ്ടാമത് ആദർശത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തരായ മുഴുവൻ സമയ പ്രവർത്തകന്മാരെ കണ്ടെത്തുന്നു, അവർക്ക് ചുമതലകൾ നൽകുന്നു, അവരെ വളർത്തിക്കൊണ്ടുവരും. ഇന്ന് കാണുന്ന ഭാരതീയ ജനസംഘത്തിലെ പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് വന്നവരാണ് എന്ന് കാണാൻ പ്രയാസമില്ല. ഞാൻ ആളുകളുടെ പേര് പറയുന്നില്ല. ഇന്ന് സംഘടനാ തലത്തിൽ നേതാക്കളായി നിൽക്കുന്ന പലരുടെയും അവർ ചെറുപ്പകാലത്തിൽ കണ്ടുപിടിച്ച് അവരെ ചുമതലകൾ കൊടുത്ത് മുന്നോട്ട് വളർത്തിയതിൽ ഒരു മഹത്തായ പങ്ക് അദ്ദേഹത്തിനുണ്ട്. കേരളത്തിൽ മറ്റു പലർക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്.
മുകുന്ദേട്ടൻ്റെ സമയത്ത് നമ്മുടെ UDF-ഉമായിട്ടൊരു ചെറിയ ധാരണയുണ്ടാവുകയും അത് ഫലവത്താകാതെ പോവുകയും ചെയ്ത സംഭവമുണ്ടായി. അതിൽ മുകുന്ദേട്ടൻ കുറച്ച് പേരുദോഷം കേൾക്കേണ്ടി വന്നു. ആ ആരോപണങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേർക്ക് ഉതിർന്ന ആരോപണങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ? മുകുന്ദേട്ടൻ്റെ ആത്മാർത്ഥത കുറവുണ്ടായിരുന്നോ നമ്മൾ ഉദ്ദേശിച്ച ഫലം സിദ്ധിക്കാതെ പോയത്?
ആ കാര്യങ്ങൾ ജന്മഭൂമിയുടെ റെസിഡന്റ് എഡിറ്ററായ ശ്രീ കുഞ്ഞിക്കണ്ണൻ വിശദമായി അദ്ദേഹത്തിൻ്റെ മാരാർജിയെക്കുറിച്ചുള്ള ഒരു ജീവചരിത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല പങ്ക് വഹിച്ച ഒരാളാണ് കുഞ്ഞിക്കണ്ണൻ. എനിക്ക് കണ്ണൂരിൽ, ഞാനന്ന് കണ്ണൂരിലായിരുന്നു, ആ കണ്ണൂരിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായി കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും അന്ന് ഈ സഖ്യം പരാജയപ്പെട്ടതിൽ വളരെയധികം ദുഃഖിതനായ ഒരാളാണ് ഞാൻ. മാരാർജിയും അതുപോലെ രാമൻപിള്ളയും അങ്ങനെ 2-3 പേര് ജയിക്കും എന്നെല്ലാം പ്രതീക്ഷ ഉണർത്തിയിരുന്നു. അത് നടക്കാതെ പോയതിൽ വലിയ ഒരു ദുഃഖമുള്ള ഒരാളാണ്. അന്ന് വിധി മറിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഇതോടുകൂടി മുകുന്ദേട്ടനായിരിക്കുമായിരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.